ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ നിലവിലത്തെ മാനസികാവസ്ഥ എന്താണ് എന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. നിങ്ങളുടെ എനർജി പോസിറ്റീവ് ആണെങ്കിലേ നമ്മുടെ റീഡിങ്സിലേക്ക് ആ ഒരു പോസിറ്റീവ് എനർജി വരുമുള്ളൂ. അപ്പോൾ എന്തായാലും പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഒരുപാട് നന്ദി പറയുന്നു, കാരണം നമുക്ക് 1K subscribers പൂർത്തീകരിച്ചിരിക്കുവാണ്. ഇതുവരെ ചാനൽ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ തുടർന്നും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. Universe, please guide us. Universe, please guide us. Universe, please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ നിലവിലത്തെ മാനസിക അവസ്ഥ എന്താണ്? Universe, please guide us. നിങ്ങളുടെ പേഴ്സന്റെ മാനസികാവസ്ഥ എന്താണ്? ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഹിഡൻ ഫീലിങ്സ് എന്താണ്? നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള hidden feelings. Universe, please guide us. Fairy spotting. Okay. അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു മാനസികാവസ്ഥ എന്നത് വളരെ പരിതാപകരമാണ്. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയായിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു സ്നേഹം വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ളതാണ്. പരസ്പരം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണ മനസ്സോടുകൂടി മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്. ചിലപ്പോൾ ആദ്യമായിട്ടാവാം ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളൊരു ബന്ധമാവാം ഇത്. ആദ്യമായിട്ടാവാം ഈ ബന്ധത്തിൽ ഒരു വലിയ പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ആ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് രണ്ടുപേർക്കും മനസ്സുകൊണ്ട് വളരെയധികം ഒരു വിഷമങ്ങൾ വരുന്നുണ്ട്. ഇവിടെ കൂടുതലായിട്ടും ആ ഒരു പേഴ്സണെ നമുക്ക് അവരുടെ ഒരു സ്വഭാവം വളരെയധികം നിരീക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ ഡിവൈൻ അവിടെ നമുക്ക് ഉത്തരം തരുന്നത്, ഈ വ്യക്തി ഒരു നല്ല മനസ്സിനുടമയാണ്. അറിഞ്ഞോ അറിയാതെയോ ആണ് ഈ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഓൾറെഡി വന്നിട്ടുള്ളത്. അവരറിഞ്ഞുകൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കണം എന്ന് കരുതുന്ന ഒരു വ്യക്തിയെ അല്ല. നിങ്ങളെപ്പോഴും സന്തോഷത്തിലിരിക്കണം, അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഈ പേഴ്സൺ തയ്യാറാണ്. നിങ്ങളെ ഒരിക്കലും കരയിപ്പിക്കാൻ വേണ്ടി, കരഞ്ഞു കാണാൻ വേണ്ടിയേ താല്പര്യപ്പെടാത്തൊരു വ്യക്തിയാണ്. അത് മാത്രമല്ല, ഈ ബന്ധത്തിൽ ഇപ്പം നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അത് ആ വ്യക്തിക്ക്, ആ ഒരു പേഴ്സൺ അത് ഹീൽ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹീലിംഗ് പീരീഡാണ് ഈ ഒരു സമയത്തുള്ളത്. അവരറിഞ്ഞോ അറിയാതെയോ ചെയ്ത ഒരു പ്രശ്നത്തിന് അവർ വളരെയധികം പശ്ചാത്തപിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തല്ലായിരിക്കാം തെറ്റ്, ചിലപ്പം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടൊക്കെ മാറിപ്പോയിട്ട് നിൽക്കേണ്ട ഒരവസ്ഥകളും കാര്യങ്ങളൊക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടാവാം. ആയതിനാൽ അവർ പക്ഷേ ഇതിലിപ്പോഴും ക്ഷമ ചോദിക്കാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെ നിൽക്കുവാണ്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് മൂലമോ ആവാം ഈ ബന്ധത്തിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് പോയിട്ടുള്ളത്. അതിലങ്ങനെയാണെങ്കിൽ പോലും തന്നെ അവരുടെ മനസ്സൊരു പരിശുദ്ധം ആയതിനാൽ, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വേറെ ഒരു ചിന്തകളും ഇല്ലാത്തതിനാൽ ഈ വ്യക്തി നിങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ അവർ വളരെയധികം പൊസസീവാണ്. ഈ ബന്ധത്തിൽ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടാൻ പാടില്ല, നിങ്ങളെപ്പോഴും അവരുടെ കൂടെ തൂണും തുണയുമായിട്ട് നിൽക്കണം. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ഒരു പങ്കാളിയായിട്ട് എപ്പോഴും നിൽക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
ഇപ്പം നിങ്ങൾ ഒരു വിവാഹമൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പേഴ്സൺ ആവാം, ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന രണ്ട് വ്യക്തികളാവാം. അങ്ങനെയാണെങ്കിലും ഈ ബന്ധത്തിൽ ഇപ്പോഴും ആ വ്യക്തിക്ക് ആ ഒരു മനസ്സുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ആ പേഴ്സൺ ഇപ്പം നിങ്ങളുടെ ചിന്തകളെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഒരു നെഗറ്റീവാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ എന്നെ മറന്നു, അല്ലെങ്കിൽ ആ പേഴ്സൺ എന്നെ വേണ്ട, ആ വ്യക്തി എന്നെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. അപ്പം അങ്ങനെ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഇപ്പോഴും വെക്കുന്നുണ്ട്, പോസിറ്റീവ് മൈൻഡ് വെക്കുന്നില്ല. പലപ്പോഴും ആ പോസിറ്റീവ് മൈൻഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതിപ്പോൾ ഒരു ലോങ് ടൈം ആയിട്ടൊരു നോ കോണ്ടാക്റ്റ് ഇരിക്കുന്നത് കൊണ്ടാവാം പോസിറ്റീവ് മൈൻഡ് തന്നെ പോയിട്ടുള്ളത്. ചില വ്യക്തികളെ സംബന്ധിച്ച് അങ്ങനെയാണ്. അത് ഉൾക്കൊള്ളാനും അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് നിങ്ങൾ എത്രയൊക്കെ പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും അതെത്താൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡേ വെക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു പ്രകൃതി തന്നെ ആയിരിക്കാം കാണിച്ചു തരുന്നത്. നമ്മൾ നോക്കാൻ നേരത്ത് ആ പേഴ്സൺ ചിരിച്ചു കളിച്ച് നിൽക്കുന്നു, അങ്ങനെയുള്ള രീതി. എന്നാൽ ആ ഒരു വ്യക്തിയുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ മുൻപിൽ അങ്ങനെ നിൽക്കേണ്ട ഒരു അവസ്ഥയാവാം. അവരുടെ ഒരു അവസ്ഥയാണ് ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പം അവരുടെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് അവർ ഈ ഒരു സമയത്ത് പോലും മറ്റുള്ളവരുടെ അടുത്ത് ഒരു ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് നിൽക്കുന്നത്. പക്ഷെ അവരുടെ ഉള്ള് നീറുവാണ്. അവർ എന്ത് പറഞ്ഞാലും നിങ്ങളെ വിട്ട് കളയാൻ വേണ്ടി അവരുടെ മനസ്സേ വരുന്നില്ല. കാരണം ഈ ഒരു സ്നേഹത്തിൽ അവർ അഡിക്റ്റഡ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ആ ഒരു ബന്ധത്തിൽ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം, ആ പേഴ്സണെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. ആ സ്നേഹം തന്നെയാണ് അവരുടെ ഒരു ഈ ബന്ധത്തിലേക്ക് അവരെ ആകർഷിക്കുന്നത്. ഈ ബന്ധത്തിൽ ആ ഒരു പേഴ്സൺ ഈ ബന്ധത്തിലൊരു മാറ്റങ്ങൾ വരാൻ വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സിലിപ്പം ആ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് എന്താണെങ്കിലും ഈ ബന്ധത്തിലൊരു മാറ്റങ്ങൾ ഉണ്ടാവും, ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ആ പേഴ്സൺ ആ ഒരു ഈ ബന്ധത്തിലുള്ള ഒരു മാറ്റത്തിൽ ആ ഒരു പേഴ്സൺ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ ഇപ്പം ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളൊരു പ്രശ്നങ്ങൾ അതെല്ലാം തന്നെ ഈ ബന്ധത്തിൽ നിന്ന് മാറ്റി നിർത്തുവാണ് ആ ഒരു പേഴ്സൺ. അതിനർത്ഥമെന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആ വ്യക്തി അവരുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അട്രാക്റ്റ് ചെയ്യുന്നത് മൂലം ഈ വ്യക്തിക്ക് ഇതിൻ്റെ അകത്ത് ഈ പേഴ്സൺ 100% ഇതിൻ്റെ അകത്ത് ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു എഫേർട്ടിനനുസരിച്ച് ഇതിൻ്റെ അകത്ത് എന്തായാലും തനിക്ക് യൂണിവേഴ്സ് ഒരു പ്രതിഫലം തരാതിരിക്കത്തില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ആ വ്യക്തി ഇപ്പം നിൽക്കുന്നത്.
ആ വ്യക്തി ഇപ്പം ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. കാരണം നിങ്ങളെ നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ആ ഒരു പേഴ്സണ് ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒറ്റയ്ക്കാന്ന് പറഞ്ഞാൽ നിങ്ങളെ നേടാനുള്ള ആ ഒരു ശക്തി ആർജിച്ചുകൊണ്ട് ഈ പേഴ്സൺ ഒറ്റയ്ക്ക് നിന്ന് പോരിടാൻ തയ്യാറാണ്. അപ്പം നിങ്ങളെ ആ ഒരു സോൾ കണക്ഷൻ പിരിച്ചു കളയാൻ വേണ്ടി ഈ വ്യക്തി അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ഈ സോൾ കണക്ഷൻ തന്നെ മുൻപോട്ടുള്ള കാലങ്ങളിൽ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പം ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയിട്ടുള്ളൊരു ബന്ധമാവാം നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം. ആയതിനാൽ ഈ ബന്ധത്തിൽ ആ ഒരു പേഴ്സൺ പരിപൂർണമായിട്ട് വിശ്വസിക്കുകയും നിങ്ങളെ ഒരുപാട് ആ ഒരു വ്യക്തിക്ക് വിശ്വാസവുമുണ്ട്. അപ്പം നിങ്ങൾ കുറച്ചൊക്കെ ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ചെന്ന് വെച്ചാലും നിങ്ങൾ ചില സമയങ്ങളിൽ ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെടാത്ത പോലെ ചില സമയങ്ങളിലൊക്കെ പെരുമാറുന്നുണ്ടാവാം. നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് ആ വ്യക്തിനെ ചൊടിപ്പിക്കുന്ന തരത്തിൽ, ആ വ്യക്തിക്ക് ദേഷ്യം വരുന്ന തരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം. ചില സമയങ്ങളിൽ നിങ്ങളുടെ പ്രവൃത്തികൾ അങ്ങനെയായിരിക്കാം. എന്നിരുന്നാലും അവർക്ക് ഈ ബന്ധത്തിൽ പൂർണ്ണമായിട്ടൊരു വിശ്വാസമുണ്ട്, നിങ്ങൾ ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങൾ ഇപ്പോഴും ആ ഒരു പേഴ്സണെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസവും ആ വ്യക്തിനെ ഈ ബന്ധത്തിലേക്ക് കൈവിടാതെ പിടിപ്പിക്കാനുള്ളൊരു പ്രേരണയായിട്ടാണ് ഈ സമയത്ത് ആ വ്യക്തി അത് കണക്കിലെടുക്കുന്നത്. കഴിഞ്ഞ സമയങ്ങളിൽ നിങ്ങളെപ്പോലെ തന്നെ കുറച്ച് നാളൊക്കെ ഈ വ്യക്തിയും നെഗറ്റീവൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഈ ഒരു പേഴ്സണ് മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ അകത്ത് യൂണിവേഴ്സൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബന്ധം ഒന്നിക്കുകയുള്ളൂ എന്നുള്ളൊരു ആത്മധൈര്യവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തകളുമാണ് ഈ വ്യക്തിനെ ഇപ്പം ഇവിടെ വരെ കൊണ്ട് എത്തിക്കാൻ കാരണമെന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ ഈ പേഴ്സൺ ഒരു സറണ്ടർ ചെയ്യേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നിട്ടുള്ളത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഇപ്പം നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് എഫേർട്ട് എടുത്തിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ടായിരിക്കും. ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് മറ്റുള്ള ആൾക്കാർ വലിയ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം. നിങ്ങളെ രണ്ടുപേരെ വേർപിരിക്കാൻ വേണ്ടി ഒരു വലിയൊരു ശക്തി തന്നെ പുറമേ നിന്നുണ്ടായിരിക്കാം. അത് തന്നെയായിരിക്കാം യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പം കൈവിടാതെ പിടിക്കുന്നത്. പല ക്ഷേത്രത്തിലാണേലും പല പള്ളികളിലാണെങ്കിലും എന്താണെങ്കിലും പ്രാർത്ഥനകളും വഴിപാടുകളും അല്ലെങ്കിൽ ഇപ്പം മാനിഫെസ്റ്റേഷൻസ് ആണെങ്കിലും ആ പേഴ്സൺ അവരുടെ ഒരു സെൽഫ് ലവ് ആണെങ്കിലും അതിലൂടെയെല്ലാം ഈ പേഴ്സൺ ഒരു പ്രപഞ്ചത്തിൽ കൂടുതലായിട്ടും തന്റെ ശക്തി പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ തടസ്സം നിൽക്കുന്ന ഏത് കാര്യമാണെങ്കിലും തന്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് അതെല്ലാം മാറിപ്പോകും എന്നുള്ളൊരു വിശ്വാസമാണ് ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്. അതുതന്നെയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സണെ മെൻ്റലി സ്ട്രോങ് ആക്കുന്നത്. മാനസികപരമായിട്ട് ഒരുപാട് തളർന്നു നിന്നിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. എന്നാലിപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് ഒരു ഉറച്ച തീരുമാനങ്ങൾ ഈ വ്യക്തിക്ക് തന്നെ എടുക്കാൻ സാധിക്കുന്നുമുണ്ട്. അതാണ് ഈ സമയത്ത് അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് ഈ ബന്ധം പൂർണ്ണമായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ താല്പര്യവുമുണ്ട്. അവർ ഈ ബന്ധത്തിൽ കൂടുതലായിട്ട് വിശ്വാസം ചെലുത്തുന്നുമുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം.